Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾക്ക് ഫേസ്ബുക്കിൽ എപ്പോഴാണ് ഏണിങ്സ് ലഭിച്ചു തുടങ്ങുക എന്നതിനെ കുറിച്ചിട്ടാണ്. പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നു, എനിക്ക് ഒരുപാട് റീച്ച് ഉണ്ട്, എൻ്റെ ഒരുപാട് വീഡിയോസ് വൈറലാവുന്നുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ഫോട്ടോസ് ഒരുപാട് വൈറലാവുന്നുണ്ട്, മില്യൺ കണക്കിന് വ്യൂസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല റീച്ച് ഉണ്ട്, എന്നിട്ടും എന്തുകൊണ്ട് എനിക്ക് ഏണിങ്സ് ലഭിക്കുന്നില്ല എന്നൊരു ചോദ്യം ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക്. നമ്മളെല്ലാവരും പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ആക്കണമല്ലോ. തീർച്ചയായിട്ടും നമുക്ക് ഏണിങ്സ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓൺ ആക്കണം. അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ എൻ്റെ ഈ ചാനലിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും സി ഓളിൽ പോയി കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ഒരുപാട് ടൂൾസ് ഇവിടെ കാണാൻ സാധിക്കും. Stars, ads on reels, bonus, instream ads, subscription, അതുകൂടാതെ തന്നെ content monetization, creator store front, പിന്നെ അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ആഡ്സ്. ഓക്കെ, അപ്പൊ ഇതില് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ടൂളാണ് ഈ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ എന്ന് പറയുന്ന ടൂള്. ഈ ടൂള് കിട്ടിയാലാണ് നമ്മൾക്കിതിൽ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ നല്ല രീതിയിൽ ഏണിങ്സ് ലഭിക്കാനുള്ള സാധ്യതയുള്ളൂ. മറ്റുള്ള ഈ ടൂളായ, അതായത് ഇപ്പൊ ഇതിൽ വരുന്നത് റീൽസിന്റെ ഏണിങ്സ് അതിൽ വരും, അതുപോലെ തന്നെ ഫോട്ടോസ്, ടെക്സ്റ്റ്, സ്റ്റോറീസിന്റെ ഏണിങ്സ് അതിൽ വരും, അതുപോലെ തന്നെ വീഡിയോസ് നമ്മൾ ഇടുന്ന വീഡിയോസിന്റെ ഏണിങ്സും അതിൽ വരും. പിന്നെ അതുപോലെ തന്നെ ഈ എക്സ്ട്രാ ബോണസ് എന്ന് പറയുന്ന സാധനം അത് ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്ക് തരുന്ന ടാസ്ക് ആണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ചില അവർ തരുന്ന ടൈമിൻ്റെ ഉള്ളിൽ ഇത്ര വ്യൂസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഏണിങ്സ് നമുക്ക് ലഭിക്കും. പക്ഷെ അത് കൂടാതെ തന്നെ ഫസ്റ്റ് തന്നെ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ടൂളാണ് ഈ സ്റ്റാർ എന്ന് പറയുന്ന ടൂള്, പിന്നെ അതുപോലെ തന്നെ ഈ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ടൂള്. ഈ രണ്ട് ടൂളിനെ കൊണ്ട് ഒരു കാര്യമില്ല. ആരെങ്കിലും ഒരു നമുക്ക് ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ഡോളറായിരിക്കും, നമുക്ക് ചെറിയൊരു തുകയായിരിക്കും ലഭിക്കുന്നത്. അതും ചെയ്ത് കഴിഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമാണ് ഇങ്ങനെയുള്ള സ്റ്റാർസ് ഒക്കെ. അതായത് യൂട്യൂബിലൊക്കെ കാണുന്ന സൂപ്പർ thanks, super chats തന്നെയാണ് ഈ സ്റ്റാർസ്. പിന്നെ സബ്സ്ക്രിപ്ഷൻ, അതായത് യൂട്യൂബിൽ കാണുന്ന ജോയിൻ ബട്ടൺ ആണ് സബ്സ്ക്രിപ്ഷൻ. നമ്മളിൽ നിന്ന് ആർക്കും എന്തെങ്കിലും അറിവ് നേടാനുണ്ടെങ്കിൽ അവർ മന്ത്ലി ഒരു പേയ്മെന്റ് തന്നിട്ട് നമ്മളുടെ പിന്നെ ഒരു ജോയിൻ മെമ്പർ ആവുക, അത്ര തന്നെ സബ്സ്ക്രിപ്ഷനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ മൂന്ന് ടൂൾ നിങ്ങൾ നോക്കണ്ട. ഈ മൂന്ന് ടൂൾ നിലവിൽ ഒറ്റ ടൂളായിട്ടായിരിക്കും വരുന്നത്. അതായത് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ എന്നുള്ള ടൂളായിട്ടായിരിക്കും വരുന്നത്. നിലവിൽ ഇതിൽ ഈ ടൂൾസ് ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ആ ടൂള് ഇനി ലഭിക്കത്തില്ല. ഇതിപ്പോ എൻ്റെ ഫുൾ ഓപ്പൺ ആയിട്ടുള്ള പിന്നെ പ്രൊഫൈലാണ്. ഇനി ഓപ്പൺ ആവാത്ത പ്രൊഫൈൽ ഞാൻ കാണിച്ചു തരാം.
ഇതിപ്പോൾ എൻ്റെ ഒരു പേജാണ്, ടൂൾസ് ഒന്നും ലഭിക്കാത്തൊരു പേജാണ്. ഇവിടുത്തെ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ടൂൾസിൽ പോവാം, സി ഓൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ലോക്കായിട്ടാണുള്ളത്. അതായത് സ്റ്റാർ ലോക്കായിട്ടാണുള്ളത്, ads on reels, bonus, instream ads, subscription. Okay, സബ്സ്ക്രിപ്ഷനും ബ്ലോക്കായിട്ടാണുള്ളത്. ഇതിൽ ഒന്നും കിട്ടിയില്ല. പിന്നെ ഈ പാർട്ട്ണർഷിപ്പ് ആഡ്സ് എല്ലാവർക്കും കൊടുക്കുന്നത് തന്നെയാണ്, തുടക്കത്തിൽ തന്നെ എല്ലാവർക്കും കൊടുക്കുന്നതാണ്. അതിന് പ്രത്യേകിച്ച് ഒരു ക്രൈറ്റീരിയ കാര്യം അങ്ങനൊന്നുമില്ല. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടുന്ന ടൂളാണ് ഈ മൂന്ന് ടൂളും ഒഴിവായിട്ടുള്ള ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കണ്ടന്റ് Monitization ടൂളാണ്. ഈ ടൂളൊന്നും നമുക്ക് ഇതിന് അൺലോക്ക് ആയിട്ട് വരില്ല. അതുപോലെ തന്നെ ഈ സ്റ്റാർസ് അൺലോക്കായി വരും. ആ അൺലോക്ക് ആയതിനെ കൊണ്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷനും അൺലോക്കായി വരും. അത് എപ്പോഴാണ് വരുന്നത്? നമ്മൾക്ക് നല്ല രീതിയിൽ നമ്മുടെ വീഡിയോസ്, reels, ഫോട്ടോസ് ഒക്കെ നല്ല രീതിയിൽ റീച്ചായി വരണം. അതായത് മില്യൺ കണക്കിനൊക്കെ റീച്ചായി വരണം. അതുപോലെ തന്നെ ഇനി അഥവാ മില്യൺ കണക്കിനായില്ലെങ്കിലും കുറച്ചൊക്കെ പിന്നെ 3 2 4 ലക്ഷങ്ങളൊക്കെ റീച്ച് അത് എപ്പോഴെങ്കിലും ഒരിക്കലായ പോരെ ഇങ്ങനെ കണ്ടിന്യൂ ആയിക്കൊണ്ട് വരണം. അതുപോലെ തന്നെ എൻഗേജ്മെന്റ് ആവണം. ഡെയിലി നമ്മൾ reels ഇട്ടിട്ടും ഫോട്ടോസ് ഇട്ടിട്ടും ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ ആക്റ്റീവ് ആവണം ഫേസ്ബുക്കിൽ. അങ്ങനെയുള്ളവർക്കാണ് പെട്ടെന്ന് ടൂൾസ് ലഭിക്കുന്നത്. അതായത് നമുക്ക് reels വൈറലായില്ലെങ്കിലും നല്ല രീതിയിൽ മില്യൺ കണക്കിന് വൈറലായില്ലെങ്കിലും നല്ല രീതിയിൽ നിങ്ങൾ ആക്റ്റീവ് ഒറിജിനൽ കണ്ടന്റ് ഇട്ടിട്ട് നല്ല രീതിയിൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ ടൂൾസ് ലഭിക്കാനുള്ള സാധ്യത കൂടും. ആദ്യം തന്നെ ഈ സ്റ്റാർസ് സബ്സ്ക്രിപ്ഷനൊക്കെ ആയിരിക്കും ലഭിക്കുന്നത്. പിന്നീടായിരിക്കും കണ്ടന്റ് Monitization ടൂൾ എന്നുള്ള ടൂൾ ലഭിക്കുന്നത്. ആ ടൂൾ കിട്ടിയാൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു. ബാക്കിയുള്ള ടൂൾസിനൊന്നും വലിയ കാര്യമില്ല. മെയിനായിട്ട് വേണ്ടത് കണ്ടന്റ് Monitization ടൂൾ. അപ്പോൾ ഒറിജിനൽ കണ്ടന്റ് നിങ്ങൾ ഡെയിലി അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി വീഡിയോസും പിന്നെ ലോങ് വീഡിയോ ഇതൊന്നും ഇടണമെന്ന് പറയുന്നില്ല. ഡെയിലി ഒരു reels ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ 2 ഡേയ്സിന്റെ ഗ്യാപ്പിലെങ്കിലും ഇടാൻ ശ്രമിക്കുക. പിന്നെ ഫോട്ടോസും അത്യാവശ്യം നല്ല രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ എൻഗേജ് ആയി കഴിഞ്ഞാൽ പ്രൊഫൈലായാലും പേജായാലും പെട്ടെന്ന് ടൂൾസ് ലഭിക്കാനുള്ള സാധ്യത കൂടും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരാഴ്ചക്ക് രണ്ടാഴ്ചൻ്റെ ഇടയിലൊക്കെ ഒരു ലൈവ് 2-3 മിനിറ്റിന്റെ ലൈവൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ടൂൾസ് ലഭിക്കാനുള്ള സാധ്യത കൂടും. ഇതിന് നിലവിൽ ഒരു ക്രൈറ്റീരിയ ഇല്ല ഫേസ്ബുക്കിൽ. അതുപോലെ തന്നെ സ്റ്റാർസ് ലഭിക്കാൻ ഒരു ചെറിയൊരു ക്രൈറ്റീരിയ ഉണ്ട്, 500 ഫോളോവേഴ്സ് എന്നില്ല. അതുകൂടാതെ വേറൊരു ടൂൾസിനും നിലവിൽ ഒരു ക്രൈറ്റീരിയയും ഇല്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ മനസ്സിലായില്ലെങ്കിൽ ഡൗട്ട് നിങ്ങൾക്ക് ഇതിൽ ചോദിക്കാം. പിന്നെ എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളുടെ മുന്നിൽ ഇതുപോലുള്ള വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.